ഹായ്, അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇനി നമ്മളിന്ന് കടയിൽ വർക്കിലൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും പതിവ് പോലെ നമ്മളെ കടയിലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ട് വരാമെന്ന് തന്നെ വിചാരിച്ചു.
അനക്ക് സുഖല്ലേ?
അപ്പോൾ എന്താണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ?
എന്താ ഇപ്പന്റെ വർത്താനോ?
ജലദോഷമൊക്കെ ആയിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇത് പൊറോട്ട ചുടുന്ന കല്ലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഇത് ഓയിലൊക്കെ ഉണ്ടാവും. ഞാനെന്നും കഴുകും കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ കഴുകണില്ല, ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊക്കെ ചെയ്യുള്ളൂ. പിന്നെ വീണ്ടും ഒന്ന് വെള്ളം ഒഴിച്ചിടും. പക്ഷെ പല്ലി എന്തെങ്കിലുമൊക്കെ ഒന്ന് നക്കൂലേ, പിന്നെ ഓയിൽ വേസ്റ്റ് ഓയിലല്ലേ. അപ്പോൾ അത് സോപ്പിട്ടൊക്കെ കഴുകി കഴിഞ്ഞാൽ അതങ്ങ് ക്ലീൻ ആയല്ലോ. എന്നും കഴുകുമ്പോൾ എന്താ പ്രശ്നം, അതിങ്ങനെ തുരുമ്പ് എടുക്കും കേട്ടോ. സൈഡൊക്കെ തുരുമ്പെടുത്തിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സിങ്കും കാര്യങ്ങളൊക്കെ വേണ്ട. അപ്പോൾ നമ്മൾ കുട്ടൂസന്മാരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് രണ്ട് കളിക്കണതൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ ഭയങ്കര സ്റ്റണ്ടായിരുന്നു. അപ്പോൾ മോളൊരു പാവക്കുട്ടിയുണ്ട്. ആ പാവക്കുട്ടി അവൾ എടുക്കാൻ സമ്മതിച്ചില്ല മോനെ. എടുത്തപ്പോൾ ഭയങ്കര ബഹളം. അവൾ തിരിച്ച് വാങ്ങിയെന്ന്. അപ്പോൾ ചെണ്ടൊക്കെ കൊട്ടുന്ന പാവക്കുട്ടീനെ വാങ്ങി. അപ്പോൾ ഇവിടെ താഴത്ത് മൊബൈൽ കടയിൽ ഇങ്ങനെ ടോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ചാവി എടുക്കാനുള്ള ചെണ്ടൊട്ടണം. വാങ്ങുമ്പോൾ രണ്ടെണ്ണം വാങ്ങിക്കണം, അല്ലെങ്കിൽ സ്റ്റണ്ടാവും. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു മഴയൊക്കെ പെയ്തിട്ടോ. അല്ല നല്ലോണമൊന്നും ഇല്ല, ഒന്നിങ്ങനെ മെല്ലെ തുള്ളി തുള്ളി ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തൊക്കെ ഉണ്ടാവും അതായിട്ട് കളി. അത് കഴിഞ്ഞാൽ അതവിടെ ഇവിടെയൊക്കെ അങ്ങ് വിടും. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ലെവലാക്കി തരും. എന്നിട്ട് പഠിപ്പിക്കും ഇവിടെ കേട്ടോ മോനും. മോളൂസിനെ അംഗനവാടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നല്ല സ്റ്റണ്ടാ. എന്നിട്ട് പഠിപ്പിച്ചോളും. പിന്നെ കളിക്കാൻ ആളില്ലല്ലോ. പിന്നെ അവൻ്റെ പുറകെ തൂങ്ങും. അത് ചെണ്ടൊട്ടുന്നതിനനുസരിച്ച് ചാടിത്തുള്ളുകയാണ്. കുറച്ച് നേരം ഉണ്ടാവും അതിന് കമ്പം തീരുന്നവരെ. പിന്നെ ചാവിയൊക്കെ അതിൻ്റെ തിരിക്കുന്ന ചാവിയൊക്കെ വേറെ എവിടെയെങ്കിലാവും. പിന്നെ ചെവിയും കയ്യും കാലൊന്നും ഉണ്ടാവില്ല. സംഭവം കാണാൻ നല്ല രസമുണ്ട്.
അതിൻ്റെ ഒപ്പം തുള്ളിച്ചാടുക. മോളൂസ് അതിലും വലിയ മണ്ടൂസ്. ഇത്ര വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മോനെക്കാട്ടിലും ചെറുതിൻ്റെ പോലത്തെ പെരുമാറ്റമാണ് എൻ്റെയൊക്കെ. അവളുണ്ടെങ്കിൽ പിന്നെ വികൃതിയാണെങ്കിൽ അവിടെ നിന്നോളും. അവൾ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നാലെ തൂങ്ങും കേട്ടോ. പിന്നെ എനിക്കൊന്നും ചെയ്യാനയക്കില്ല എന്നെ. അപ്പം ഞാൻ നേരം വൈകിയാണ് ഓരോരോ പണികൾ അടിച്ചു വരാനും ഒക്കെ ഉണ്ട്. മസിലൊക്കെ പിടിച്ചിട്ടാണ് എൻ്റെ നടപ്പ്. നേരം വൈകിട്ടാണ്. ഇവൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല. മോളൂസിനെ അംഗൻവാടി കൊണ്ടുപോയി ആക്കിയേക്കുമ്പോൾ എൻ്റെ പുറകെ തന്നെയാണ് മോന്. എന്നെ എങ്ങോട്ടും മാറാൻ സമ്മതിക്കില്ല. ബാത്റൂമിൽ പോവുകയാണെങ്കിലും ഇനി കടയിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പോവുകയാണെങ്കിലും ഒക്കെ ഒക്കെ എൻ്റെ പിന്നാലെ തൂങ്ങിയാണ്ട് നടക്കും. എനിക്ക് ഒരു ഒഴിവ് എവിടെയും തരില്ല. കസേരയും സ്റ്റൂളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ അടിച്ചെടുക്കണമെങ്കിൽ തന്നെ പണിയാണ്. പിന്നെ പുറത്തോട്ടെടുത്ത് വെച്ചാൽ പിന്നെ അതൊക്കെ പിന്നെയും കെട്ടി ഇങ്ങോട്ട് തന്നെ വെക്കണ്ടേ. ഇപ്പോൾ താഴെ പൊറോട്ട പൊടിയൊക്കെ ഉണ്ടാവും. അടിച്ചു വരാൻ നേരം വൈകി കഴിഞ്ഞാൽ ഉറുമ്പ് വരും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പണിക്ക് നിന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ പോകും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാനങ്ങനെ പോയിട്ട് അങ്ങനെ വന്നിട്ടോ പാൽ വാങ്ങി, പാലൊന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പാൽ വാങ്ങിക്കാൻ പോയതാണ്. വാങ്ങി ഫ്രിഡ്ജിൽ വെച്ച് എന്നിട്ട് അപ്പുറത്തൂടെയാണ് വരുന്നത്. അങ്ങനെ പോയിട്ട് നിങ്ങളിങ്ങനെ വരുന്നത് കണ്ടില്ലല്ലോ, ഞാൻ അപ്പുറത്തൂടെ വന്നത് കയറിയതാണ്. പാല് വന്നിരുന്നു. അപ്പോൾ പാല് വണ്ടിമ്മന്ന് ഇറങ്ങാതെ കൈ തന്നു. അങ്ങനെ അത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. മോനിങ്ങനെ പുറകെ തൂങ്ങണ കാരണം ഒരു വർക്കുകളും നടക്കില്ല വേഗം. പിന്നെ ഇങ്ങനെ നമ്മളതിൻ്റെ പുറകെ ഇങ്ങനെ നിൽക്കണം. ഓരോന്നിനും വാശി പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആ വാശി തീർക്കാൻ നടക്കണം. അതൊക്കെയാണുള്ള ബുദ്ധിമുട്ട്.
മഴയൊക്കെ പോയപ്പോൾ ഭയങ്കര ചൂടാണല്ലേ, പെരും ചൂടാണ്. ഇത് ഈ കടൻ്റെ ഉള്ളിലേക്ക് ഒരു എന്താ പറയുക, ഈ ഭാഗത്തോട്ടം മുഖമായ കാരണേ വലിയ കാറ്റോട്ടം കിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ അടങ്ങിയിരിക്കല്ലല്ലോ, അങ്ങനെ നടക്കല്ലേ. അപ്പം ഇങ്ങനെ നല്ലോണം ഞാൻ നല്ലോണം വിയർത്തോണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ചൂടാണ് എനിക്ക്, ഭയങ്കര ഒരു ഉഷ്ണമുള്ള ഒരു ശരീരമാണ്. ഞാൻ നല്ലോണം വിയർക്കും. തണുപ്പത്തും ഞാൻ ഫാനൊക്കെ വേണം എനിക്ക്. അപ്പോൾ പറയും തണുക്കണ് പറയും, നീ എന്തിങ്ങനെ ഇങ്ങനെ വിയർക്കണ് പറയും. ഞാൻ നല്ലോണം വിയർക്കും. എനിക്ക് വേഗം വീട്ടിൽ പോയാൽ മതി, ഒന്ന് മേലഴുകിയാൽ മതി എന്ന് വെച്ചിട്ടാവും നിൽക്കണുണ്ടാവുക. പക്ഷേ ഞാൻ വേഗം പോവാനും പറ്റില്ല ഇവിടുന്ന്. വാടക കൊടുക്കണം. പിന്നെ ഓരോന്നോരോന്ന് എന്നുവെച്ചാൽ ഹോട്ടലല്ലേ, ചായക്കട ചെറുതാണെങ്കിലും കച്ചവടം കുറവാണെങ്കിലും പണികളെല്ലാ പണികളും നമുക്കുണ്ടാവും കേട്ടോ. എത്ര കഴുകി വെച്ചാലും പിന്നെ എന്തെങ്കിലും കഴുകാനും എടുത്ത് വെക്കാനൊക്കെ ഉണ്ടാവും. കയ്യിൻ്റെ മുകളിൽ നിന്ന് വേറെ ഇടൂല. എന്നാൽ നല്ലൊരു കാര്യമാണേനും, അത്രേ ഉള്ളൂ. അപ്പം പിന്നെ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞാൻ മറക്കും. വാങ്ങി വെക്കാനോ എടുത്ത് വെക്കാനോ എന്തേലൊക്കെ മറന്നിട്ടുണ്ടാവും. പിന്നെ പറഞ്ഞാൽ ചായക്കട ആകുമ്പോൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യണം കേട്ടോ. മാറോലേ എല്ലാം കഴുകാനുണ്ടാവും. എത്ര ചെയ്താലും തീരില്ല, തീരാത്തൊരു പണിയാണ്. നമ്മളെ വീട്ടിലത്തെ ജോലി പോലെ തന്നെ നമ്മളെത്ര ചെയ്താലും കാണൂല. എല്ലായിടവും ക്ലീനാക്കാനും എടുത്ത് വെക്കാനും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ, ഞാൻ ആകെ വിയർത്തിട്ടാ. ഭയങ്കര ചൂടാണ്, ഉച്ച ടൈമല്ലേ. വെയിലങ്ങോട്ട് തെറിച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അപ്പോൾ ഈ വടക്ക് തെക്ക് ഭാഗം ഇങ്ങോട്ടല്ലേ മുഖം, പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണെങ്കിൽ നല്ല കാറ്റടിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഡോറിൻ്റെ അവിടെ അയലിൻ്റെ മുകളിൽ ഒരു കുഞ്ഞു കൊച്ചു പൂമ്പാറ്റ കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, കൂടുതൽ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് തോന്നി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ നാളെ വരാട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ വർക്കുകൾ നോക്കണം. എന്താ ചെയ്യുക, നമുക്കിതൊക്കെ തന്നെ, ഒരു വിശ്രമവുമില്ല. പിന്നെ ഫുഡ് കഴിക്കേണ്ട ഒരു ഭാരമായിട്ട് ഒരു പണിയായിട്ട് തോന്നും, അതാണുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും.